അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ ഒരു വാർത്ത കേട്ടല്ലോ. വല്ലാത്ത നടുക്കമാണ് ഇത് കേൾക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിലുണ്ടാവുന്നത്. കാരണം ഈ ഒരു സംഗതി നടക്കുന്നത് എൻ്റെ നാടായ തിരൂരിൻ്റെ അടുത്ത് വൈലത്തൂർ കാപ്പുര എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ താമസിക്കുന്ന നന്നാട്ട് അബുവിൻ്റെ ഭാര്യയായ അറുപത്തിരണ്ട് വയസ്സുള്ള ആമിന എന്ന ആ ഉമ്മയെ സ്വന്തം മകൻ വളരെ ക്രൂരമായിട്ട് ഇല്ലാതാക്കിയ വാർത്ത. വടിവാളുകൊണ്ട് ആ ഉമ്മയുടെ ശരീരത്തിലേക്ക് ആഞ്ഞ് വെട്ടുമ്പോൾ ആ ഉമ്മ ആ മകനോട് ഒരുപാട് തവണ കരഞ്ഞ് പറഞ്ഞിട്ടുണ്ടാകും, മോനെ ഞാൻ ഉമ്മയാണടാ, എന്നെ ഒന്നും ചെയ്യല്ല പൈതലേ എന്ന്. പക്ഷേ അതൊന്നും കേൾക്കാതെ ആ ഉമ്മയുടെ ശരീരത്തിലേക്ക് വടിവാളുകൊണ്ട് ആഞ്ഞ് വെട്ടിയിട്ട് അവന് അരിശം തീരാഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന ഗ്യാസ് കുറ്റി ഉപയോഗിച്ച് ആ തലയിലേക്ക് ഇട്ടു എന്ന വാർത്ത. ഈ ഒരു സംഗതി കണ്ട നാട്ടുകാർ പറഞ്ഞതെന്താണെന്നറിയോ നിങ്ങൾക്ക്? ആ ഉമ്മ അത്രമേൽ ക്രൂരമായിട്ടാണ് കൊല ചെയ്യപ്പെട്ടത് എന്ന്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ തലയിൽ നിന്ന് തലച്ചോറ് വരെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്ന്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ വർഹംഹാ. പടച്ച റബ്ബേ, ആ ഉമ്മാക്ക് നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. ജീവിതത്തിൽ വന്ന തെറ്റുകളൊക്കെ അള്ളാഹുവേ നീ വിട്ട് പുറത്ത് മാപ്പാക്കി കൊടുക്കണേ അല്ലാ. ഖബറ് നീ സ്വർഗീയ ആരാമമാക്കി കൊടുക്കണേ തമ്പുരാനെ. ആ വീടിൻ്റെ അയൽവാസികൾ വീട്ടിലേക്ക് കടന്നു വന്നപ്പോഴാണ് ചോരയിൽ കുളിച്ച് കിടക്കുന്ന ആ ഉമ്മയെ കാണുന്നത്. ഈ മകനാകട്ടെ മാനസിക രോഗമുള്ള ഒരു കുട്ടിയാണ് എന്നാണ് ഇവർ പറയുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഏക മകനാണ്, മൂന്ന് മക്കളിലെ ഏക ആൺതരിയാണ് മുസമ്മിൽ എന്ന് പേരുള്ള ഈ മകൻ. അവനാണ് സ്വന്തം ഉമ്മയെ ഇത്രയും ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. അവനിന്ന് പോലീസ് കസ്റ്റഡിയിലാണത്രേ ഉള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവരുടെ പിതാവായ അബു എന്ന് പറയുന്ന ആ ഒരു ഉപ്പ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ചോരയിൽ കുളിച്ച് കിടക്കുന്ന തൻ്റെ ഭാര്യയെയാണ് ആ ഒരു മനുഷ്യൻ കാണുന്നത്. എത്ര വേദനാജനകമായ വാർത്തയാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. പൊതുവെ നമ്മുടെയൊക്കെ നാടുകളിൽ അറവുണ്ടാവുന്ന ദിവസമാണല്ലോ. ആ മനുഷ്യൻ അറവായിരുന്നത്രേ ജോലി. അതുകൊണ്ട് ഏഴ് മണിൻ്റെ മുമ്പേറ്റെ ആ മനുഷ്യൻ വീട്ടിൽ നിന്ന് അറവിന് പോയതാണ്. തിരിച്ച് വന്നപ്പോൾ കാണുന്ന നടുക്കുന്ന രംഗം, തൻ്റെ ഭാര്യ സ്വന്തം മകൻ്റെ കൈകൊണ്ട് ചോരയിൽ കുളിച്ച് ജീവനറ്റ് കിടക്കുന്ന ഒരു രംഗമാണ്. എത്ര വേദനാജനകമായ ഒരു വാർത്തയാണത്. ഈ അടുത്താണ് സമാനമായ വേറെ ഒരു വാർത്ത നമ്മൾ കേട്ടത്.
എന്തായിരുന്നു അത്? താമരശ്ശേരിയിലെ സുബൈദ എന്ന് പറയുന്ന ഒരു ഉമ്മ തൻ്റെ മകനെ ജീവന് തുല്യം സ്നേഹിച്ച ആ മാതാവ്, ആ മാതാവിനെയും ഇതുപോലെ തൻ്റെ മകൻ വടിവാൾ ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തിലെ കാഞ്ഞ് വെട്ടിയിട്ട് ഈ ലോകത്ത് നിന്ന് ഇല്ലാതാക്കിയ വാർത്ത. ആ മകനും മാനസിക രോഗിയായിരുന്നു, അവനും ലഹരിക്കടിമപ്പെട്ടിരുന്നു എന്നൊക്കെ വാർത്തകൾ നമ്മളൊക്കെ കേട്ടിട്ടുള്ളതാണ്. അപ്പോഴും നമ്മളൊക്കെ വിചാരിച്ചത് ഇങ്ങനെയുള്ള വാർത്തകൾ ഇതിനോടകം നിൽക്കുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇന്നിതാ ആമിന എന്ന അറുപത്തിരണ്ട് വയസ്സുള്ള ഏക മകനാണ് ആ ഉമ്മയെ അതിക്രൂരമായിട്ട് ഇല്ലാതാക്കിയ വാർത്ത കേൾക്കുന്നത്. യാ അല്ലാഹ്, എത്ര വേദനാജനകം. ഈ ഒരു വാർത്ത കേട്ടിട്ട് എനിക്ക് അമ്പരപ്പ് മാറുന്നില്ല. കാരണം എൻ്റെ നാടിൻ്റെ അടുത്താണ് ഈ വൈലത്തൂര് എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് ഇത്രയും ക്രൂരമായ ഈ ഒരു സംഗതി നടന്നിട്ടുള്ളത്. മരണത്തിനോട് സമാനമായ വേദനയാണ് പ്രസവ വേദന എന്നൊക്കെ പലരും പറയാറുണ്ട്. അത്രമേൽ വേദന സഹിച്ച് ഈ ലോകത്തേക്ക് പെറ്റിട്ട സ്വന്തം മക്കളുടെ കൈകൊണ്ട് തന്നെ ഇല്ലാതാകുന്ന മാതാപിതാക്കളുടെ വേദന എത്രത്തോളമായിരിക്കും. ആ ഉമ്മാക്ക് അത്രമേൽ സ്നേഹമുണ്ടാകും ആ മോനോട്. കാരണം ഏക ആൺതരിയാണ് ഈ മുസമ്മിൽ എന്ന് പറയുന്ന ആ ഒരു മകൻ. അവൻ്റെ കൈ കൊണ്ട് തന്നെ ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടി വരുമെന്ന് ആ ഉമ്മ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവൂല. ആഞ്ഞാഞ്ഞ് വെട്ടുമ്പോൾ മോനെ ഉമ്മയാണടാന്ന് നിലവിളിച്ചിട്ട് ആ ഉമ്മ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അവൻ്റെ ഉള്ളിൽ എന്തോ പക അതുള്ളത് കൊണ്ടാണല്ലോ ഇത്രയും ബ്രൂട്ടലായിട്ട് ആ ഉമ്മാനെ അവനില്ലാതാക്കിയത്. അരിശം തീരാഞ്ഞിട്ടല്ലേ ആ ഗ്യാസ് കുറ്റി പോലും എടുത്ത് ആ ഉമ്മയുടെ തലയിലേക്കിട്ടത്. ഈ രംഗം കണ്ട ആളുകൾ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
പ്രദേശത്തുള്ള ഇറച്ചി വ്യാപാരിയാണ് അബു എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ അവർ മകനും അവരും കൂടി, ആകെ ഒരു മകനേ ഉള്ളൂ, രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ഈ മകനും അവരും കൂടി, മകന് മാനസികാസ്വസ്ഥതയുള്ള മകനാണ്, മകനും അവരും കൂടി രാവിലെ ഇറച്ചിക്കടയിൽ അവർ ജോലി കഴിഞ്ഞ് വാപ്പ ഈ അബു എന്ന് പറഞ്ഞവർ കടയിലേക്ക് പോയി. മകന് വീട്ടിൽ വന്ന് വന്ന സമയത്ത് ഉമ്മാനായിട്ട് വാക്കുതർക്കം ഉണ്ടാവുകയും ഉമ്മാനെ വെട്ടത്തിയോ എന്തോ ഉപയോഗിച്ച് മാരകായുധം ഉപയോഗിച്ച് വെട്ടി വീഴ്ത്തി. അങ്ങനെ നാട്ടുകാർ വന്ന സമയത്ത് ഈ ആമിന എന്നവരെ നിലത്ത് രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന അവസ്ഥയിലാണ് കണ്ടത്. അപ്പോൾ പരിസരത്തുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാരും അയൽവാസികളും ചേർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇവരെ എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി എടുക്കാൻ പോയ സമയത്ത് മകൻ വീണ്ടും കയറിയിട്ട് ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലക്കടിച്ചു.
കൊലപ്പെടുത്തി എന്നുള്ളതാണ് കാഴ്ചയിൽ. തലച്ചോറ് പൂർണ്ണമായിട്ടും പുറത്ത് ചാടിയ നിലയിലായിരുന്നു. അതിദാരുണമായിട്ടുള്ളൊരു മരണമാണ് സംഭവിച്ചിട്ടുള്ളത്. മകന് മാനസികമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളാണ്.
ഇതുപോലെയുള്ള കേസുകളൊക്കെ കാണുമ്പോൾ അതിൻ്റെ ശേഷം നമ്മളൊക്കെ കേൾക്കാറുള്ള ഒരു വാർത്തയുണ്ട്, ആ മകന് അല്ലെങ്കിൽ അത് ചെയ്ത വ്യക്തികൾ മാനസിക രോഗികളാണ് എന്ന്. ആ ചെയ്തിയുടെ പേരിൽ അവർക്ക് പിന്നെ ശിക്ഷയിലെ അളവ് വരികയാണ്. കാരണം അവർ മാനസിക രോഗികളാണല്ലോ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ. ശരിയാകാം, ആ മകൻ ചിലപ്പോൾ മാനസിക രോഗി തന്നെയാകാം. പക്ഷേ അവനാ ചെയ്ത ആ ഒരു കാര്യമുണ്ടല്ലോ, അതെങ്ങനെയാണ് ഒരു ഉപ്പാക്ക് സഹിക്കാൻ കഴിയുക? ഇവനിക്ക് സഹോദരികളുണ്ടത്രേ. ആ സഹോദരികൾക്ക് എങ്ങനെയാണ് അത് ഉൾക്കൊള്ളാൻ കഴിയുക? അവരിനി ആ ഉമ്മയെ ജീവനോടുകൂടെ അവർക്ക് കാണാൻ കഴിയുമോ? ഒരിക്കലും ഇല്ലല്ലോ. അവർക്കിനി ഈ സഹോദരനോട് പൊറുക്കാൻ കഴിയുമോ? അവർക്ക് ക്ഷമിക്കാൻ കഴിയുമോ? ഈ മകനിന് ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ അവൻ്റെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്ക്. മാനസികമായിട്ട് നമ്മുടെ മക്കൾക്കൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ആ മക്കളെ നമ്മൾ ഒരിക്കലും തന്നെ അവരെ ചികിത്സിക്കാതിരിക്കരുത്. അവർക്ക് വേണ്ട ചികിത്സകൾ ഉടനടി നമ്മൾ കൊടുക്കണം. ഇല്ല എങ്കിൽ ഈ അടുത്തൊക്കെ കണ്ടുവരുന്ന വാർത്തകൾ ഇതാണ്, ഉൾക്കൊള്ളാൻ പോലും കഴിയണില്ല. സ്വന്തം മകൻ ഉമ്മാനെ ഇല്ലാതാക്കി എന്നൊരു വാർത്ത എത്ര ക്രൂരമായിട്ടുള്ള ഒരു കാര്യമാണത്. സ്വന്തം മാതാവിനെ അങ്ങനെയുള്ള മക്കൾക്കൊക്കെ വയലൻ്റ് ആകുന്ന മക്കളാണെങ്കിൽ ആ മക്കളൊക്കെ പെട്ടെന്ന് തന്നെ അവരൊക്കെ അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ കൊടുത്ത് അവരൊക്കെ ഇനി വീട്ടിൽ നിർത്താൻ പറ്റാത്ത മക്കളാണെങ്കിൽ ഹോസ്പിറ്റലുകളിലേക്ക് മാറ്റണം. കാരണം ഇല്ല എങ്കിൽ ഇതുപോലെയുള്ള കൊടിയ അപകടങ്ങൾ നമ്മുടെയൊക്കെ വീടുകളിലും നടക്കുമെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. മുസമ്മിൽ എന്ന് പറയുന്ന ആ ഉമ്മയുടെ മകൻ ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. ഇതിൻ്റെ മുമ്പും ആ കുട്ടി പ്രകോപിതനായിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ, അതായത് ആ ഉമ്മയെ മറ്റുള്ള ആളുകളെയൊക്കെ ചിലപ്പോൾ ദേഹോദ്രവം ഏൽപ്പിച്ചിട്ടുണ്ടാകുമെന്ന് സാരം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള മക്കളെ ഒരിക്കലും തന്നെ നമ്മൾ നിസാരമായിട്ട് ഇനി മുതൽ നമ്മൾ കാണാൻ പാടില്ല. കാരണം അത് നമ്മുടെയൊക്കെ ജീവന് തന്നെ ആപത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മാക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. എത്ര വേദന അനുഭവിച്ചിട്ടുണ്ടാകും. ആ വേദന അനുഭവിക്കുമ്പോഴും ഇത് ചെയ്യുന്നത് തൻ്റെ മകനാണല്ലോ എന്ന ഒരു വേദന മാനസികമായിട്ടും ആ ഉമ്മാനെ പിടികൂടിയിട്ടുണ്ടാവൂലേ? സ്വന്തം മകൻ്റെ കൈ കൊണ്ട് തന്നെ ഇല്ലാതാകുക എന്ന് പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരം, രാവിലെയാണ് ഈ ഒരു സംഗതി നടന്നത്. ഇന്ന് വൈകുന്നേരം ആ ഒരു ഉമ്മയുടെ കബറടക്കമുണ്ട് എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ചിലപ്പോൾ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. ഏതാനും ദിവ നിമിഷങ്ങൾക്ക് ശേഷം ആ ഒരു ഉമ്മയെ ആ വീട്ടിലേക്ക് തന്നെ ചിലപ്പോൾ കൊണ്ടുവരും. അത് കഴിഞ്ഞാൽ നേരെ കൊണ്ടുവെക്കുന്നത് ആറടി മണ്ണിൻ്റെ അടിയിലേക്കാണ്. അള്ളാഹു ആ കബറ് വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ ആരാമമാക്കി ആ കബർ അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. നമ്മളൊക്കെ ഇതുപോലെയുള്ള മുസീബത്തുകളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരു മാതാപിതാക്കൾക്കും ഇങ്ങനെ ഒരവസ്ഥ ഇനി പടച്ചറബ് കൊടുക്കാതിരിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.